ദേശീയ തലത്തിൽ കോൺഗ്രസിന് ശക്തനായ നേതാവില്ലെന്ന് പത്മജ വേണുഗോപാൽ. സഹോദരൻ കെ മുരളീധരൻ ഇന്ന് പറയുന്നതല്ല നാളെ പറയുന്നത് എന്ന് പത്മജ വിമർശിച്ചു. പത്മജയ്ക്ക് കെ മുരളീധരനെക്കാളും അനുഭവ സമ്പത്തും രാഷ്ട്രീയ ബോധവുമുണ്ടെന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞു. പത്മജ വേണുഗോപാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് ഭർത്താവ് ഡോക്ടർ എം വേണുഗോപാൽ വ്യക്തമാക്കി.
BJP പ്രവേശനത്തിന് പിന്നാലെ തിരുവനന്തപുരത്തെത്തിയ പത്മജ ആദ്യമെത്തിയത് BJP ആസ്ഥാനമായ മാരാർജി ഭവനിൽ. ഇന്ദിരാഭവനും മാരാർജി ഭവനും തന്റെ കുടുംബമെന്ന ആമുഖത്തോടെയായിരുന്നു പത്രസമ്മേളനം. കോൺഗ്രസ് നേതൃത്വത്തിനും സഹോദരൻ കെ മുരളീധരനുമെതിരെ ഉയർത്തിയത് രൂക്ഷ വിമർശനങ്ങൾ.
ഇങ്ങനത്തെ രണ്ട് മൂന്ന് പിന്നെ ചേട്ടന്റെ സ്വഭാവം എനിക്കൊരു പ്രശ്നമല്ല. കാരണം ചേട്ടൻ എന്ന് പറയണല്ല നാളെ പറയാം. ആള് ഒരു മൂന്നാല് പാർട്ടി മാറി വന്ന ആളായതുകൊണ്ട് അദ്ദേഹത്തിന് തന്നെ പറയാൻ അവകാശമില്ല. എന്റെ സഹോദരനെ ശരിക്കും പറയുകയാണെങ്കിൽ എന്റെ അനിയനാണെങ്കിൽ ഞാൻ രണ്ടടി കൊടുത്തേനെ.
ടിവിയിലിരുന്ന് നേതാവായ രാഹുൽ മാങ്കൂട്ടത്തിൽ അപമാനിച്ചത് തന്റെ മാതാവിനെയെന്നും രാഹുലിനെതിരെ കേസ് കൊടുക്കുമെന്നും പത്മജ.
പിന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നത് ടിവിയിലിരുന്ന് നേതാവായതാ. അദ്ദേഹം എങ്ങനെയാണ് ഈ ജയിലിൽ 10 ദിവസം കിടന്നതെന്നും എന്താ അതിന്റെ പിന്നിലത്തെ കഥകളെന്നൊക്കെ എനിക്കറിയാം. അതെന്നെ കൊണ്ട് പറയിപ്പിക്കരുത്. ഞാൻ ഒന്നും മിണ്ടില്ല കോൺഗ്രസ്സുകാർക്കെതിരെ എന്ന് വിചാരിച്ചതാണ്.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പത്മജ താൽപര്യം പ്രകടിപ്പിച്ചിട്ടില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ 24നോട് പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP പത്മജയെ പരിഗണിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് കഴിവുള്ളവർക്ക് BJP അവസരം നൽകാറുണ്ടെന്ന് മറുപടി.
BJPയിൽ വന്നവരാരും പിന്നെ അവർക്കാർക്കും മോഹഭംഗം ഉണ്ടായ ചരിത്രം ഉണ്ടായിട്ടില്ല. BJPയിൽ വന്നവർക്കെല്ലാം മാന്യമായ അർഹമായിട്ടുള്ള പരിഗണന കൊടുത്ത അതിഥികളെ അങ്ങേയറ്റം ബഹുമാനത്തോടെ സ്വീകരിച്ചൊരു പാർട്ടിയാണ്.
പത്മജ ലോക്സഭയിലേക്ക് മത്സരിക്കില്ലെന്ന് ഭർത്താവ് ഡോക്ടർ എം വേണുഗോപാൽ 24നോട് പറഞ്ഞു.
ഇലക്ഷൻ മത്സരിക്കാനില്ല എന്ന് തുറന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താ കാര്യം, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അതൊക്കെ റിക്കവർ ചെയ്ത് വരുന്ന സമയത്താണ്. അപ്പോൾ എല്ലായിടത്തും ഓടി നടക്കാനുള്ള 7 കോൺസ്റ്റിറ്റ്യുവൻസി കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇത്തവണ ഇലക്ഷൻ ഇല്ല. ഇനി അസംബ്ലിയൊക്കെ വരുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം, എങ്ങനെ വരുന്നറിയാം.
പത്മജയുടെ BJP പ്രവേശനത്തിൽ ബന്ധമുണ്ടെന്ന പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പരാമർശം തള്ളി മുൻ DGPയും കൊച്ചി മെട്രോ MDയുമായ ലോക്നാഥ് ബെഹ്റ രംഗത്തെത്തി. വിവിധ ബ്യൂറോകൾക്കൊപ്പം 24 തിരുവനന്തപുരം.